ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. Jeeva Neeruravaയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വീണ്ടും ദൈവവചനവുമായി നിൽക്കുവാൻ കർത്താവ് സഹായിച്ചതിനായി തിരുനാമത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയത്തിന് ആധാരമായി ഒരു വാക്യം വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 6-ാം വാക്യം. ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു, അവന് യോഹന്നാൻ എന്ന് പേർ. ആ മുഴുവൻ ഭാഗവും ചിന്തിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു. അപ്പോ ദൈവം ഇന്ന് ധാരാളം ധാരാളം ആളുകളുണ്ട്. ധാരാളം അവകാശവാദങ്ങൾ ആത്മീയ മണ്ഡലത്തിൽ നടക്കുന്നുണ്ട്, എവിടെ നോക്കിയാലും. അപ്പൊ ഇതിന് ഈ ദൈവം അയക്കുന്ന വ്യക്തിക്ക് വല്ല ലക്ഷണവുമുണ്ടോ? അതിന് വല്ല പ്രത്യേകതയുമുണ്ടോ? അതോ ഇങ്ങനെയൊക്കെ തന്നെയാണോ? ഏത് കച്ചവടക്കാരനും ഏത് അഭ്യാസക്കാരനും ഏത് വിധത്തിൽ പ്രവർത്തിക്കുന്നവനും ഇന്ന് വിലസാനുള്ളൊരു മേഖലയായിട്ട് ആത്മീയ മണ്ഡലം മാറിക്കഴിഞ്ഞു. ദുഃഖകരമായി ഇന്നത്തെ കാലത്തെ സാരവർക്കും വളരെ ദുഃഖമാണ്. അവകാശവാദങ്ങൾ, ആക്രോശങ്ങൾ, പൊങ്ങച്ചങ്ങൾ, ജാടകൾ, അഭിനയങ്ങൾ എന്തൊക്കെ ഉണ്ടെന്നുള്ള ഭാവമാണെന്ന് പലരും. പണ്ട് റോഡ് വക്കിലൊക്കെ രാഷ്ട്രീയക്കാരുടെയോ അല്ലെങ്കിൽ സിനിമാ താരങ്ങളുടെയോ ഒക്കെ ചിത്രങ്ങളെ കാണത്തുള്ളായിരുന്നു. എന്നാൽ ഇന്ന് ചില സ്ഥലങ്ങളിൽ ചെന്നാൽ ഫ്ലെക്സ് ബോർഡുകളുടെ ബഹളമാണ്. എന്തൊക്കെ അവരുടെ കയ്യിലുണ്ട്, എന്തൊക്കെ സിദ്ധിയുള്ളവരാണ്, എന്തൊക്കെ പ്രത്യേക കഴിവുള്ളവരാണ് എന്ന മട്ടിൽ മനുഷ്യരെ പൊക്കി കാണിക്കുന്നത് നിർഭാഗ്യവശാൽ കാണാനിടയായി പോകുന്നുണ്ട്. അത് ഉള്ളിൽ വളരെ ദുഃഖവും തോന്നുന്നുണ്ട്. കാരണം വാസ്തവത്തിൽ നിങ്ങൾ ഈ യാഥാർത്ഥ്യങ്ങൾ കാണാൻ മനുഷ്യർക്ക് കഴിയുന്നില്ലല്ലോ. ഞാൻ ആരെയും വിമർശിക്കുകയല്ല. ദൈവവചനത്തിൽ നിന്ന് ദൈവത്താൽ അയക്കപ്പെട്ടവന്റെ ചില ലക്ഷണങ്ങൾ പങ്കുവെക്കാനാണ്. എൻ്റെ സ്വന്തം കണ്ടുപിടുത്തമല്ല, അത് ദൈവത്തിലുള്ളത് പങ്കുവെക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ആരെയും വിമർശിക്കാനോ പേരെടുത്ത് പറയാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ദൈവത്താൽ അയക്കപ്പെട്ടവരുണ്ട്, സ്വയം അയക്കപ്പെടുന്നവരുണ്ട്, ഒത്തിരി പ്രകടനം നടത്തുന്നവരുണ്ട്. ഞാൻ പറയാതെ അതങ്ങോട്ട് വിവരിച്ച് അതിന് സമയം കളയാതെ ബഹുമാനപ്പെട്ട പ്രിയ വായന കേൾവിക്കാർക്ക് അല്ലെങ്കിൽ ഇത് കാണുന്നവർക്ക് തന്നെ അതറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല.
ദൈവം അയച്ചവൻ്റെ ലക്ഷണം എന്താണ്? ദൈവം അയക്കുന്നതിനെ കുറിച്ച് വേദപുസ്തകം എന്തെങ്കിലും പറയുന്നുണ്ടോ? എന്തെങ്കിലും തെളിവുകൾ ശേഷിച്ചിട്ടുണ്ടോ? ഒരു 10 ലക്ഷണങ്ങൾ എനിക്ക് കിട്ടിയത്, എൻ്റെ സ്വന്തം മിടുക്കല്ല, എനിക്ക് കിട്ടിയത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി സമർപ്പിക്കുന്നു. ചിലപ്പോൾ അതിൽ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടായേക്കാം. അവർക്കായി സ്തോത്രം ചെയ്യുന്നു. ദൈവത്താൽ അയക്കപ്പെട്ടവർ. ഇവിടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത് ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു. ദൈവം അയക്കുമ്പോൾ അതിനൊരു പർപ്പസ് ഉണ്ട്. മോശയെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കാൻ, ജനത്തെ വിടുവിക്കാൻ ദൈവം അയച്ചു. ദൈവം വിളിച്ച് നിയോഗിച്ചയച്ചു. ഗിദെയോനോട് ദൈവം പറഞ്ഞു, ഞാനല്ലയോ നിന്നെ അയക്കുന്നത്, നിന്നെ ഈ ബലത്തോടെ പോക എന്ന് പറഞ്ഞു. ഇതുപോലെ സമയാസമയങ്ങൾ പലരെയും ദൈവം അയക്കുന്നുണ്ട്. ദൈവം വിളിക്കുന്നു, ദൈവം അവരെ തിരഞ്ഞെടുക്കുന്നു, അവരെ അയക്കുന്നു. അപ്പോൾ ദൈവത്താൽ അയക്കപ്പെട്ടവർ തന്നെ, ഈ പ്രസംഗിക്കുന്ന ഞാനാണേലും ശരി, ഈ ലക്ഷണമുള്ളവനല്ലെങ്കിൽ ഫേക്കാ, അല്ലെങ്കിൽ കപടക്കാരനാ. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിലെ പലയിടത്തും ചില വ്യക്തികളെ അറസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ആ CBI ഉദ്യോഗസ്ഥർ ചമഞ്ഞ് വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി ഇന്നടത്ത് ജോലി ചെയ്യാന്നും പറഞ്ഞ് നടക്കുന്ന പലരും, അതുപോലെ പല മേഖലകൾ, പട്ടാളത്തിൽ വലിയ സ്ഥാനത്തിരിക്കുന്നവനാ ഇങ്ങനെ പറഞ്ഞ് വ്യാജ ID ഉണ്ടാക്കി ആ അവകാശവാദങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ പുറകെ നടക്കുന്ന പലരുണ്ടല്ലോ. അവരെ വ്യാജ ഡോക്ടർമാർ, ഒരു യോഗ്യതയുമില്ല, 10ാം ക്ലാസ് പോലും പാസ്സാകാത്തവർ വ്യാജ ഡോക്ടർമാരായി വിലസി വർഷങ്ങൾ ആളുകളെ ചികിത്സിച്ച് പിന്നീട് അറസ്റ്റിലായ സംഭവം നമുക്ക് നാം നിരന്തരം കേൾക്കുന്നതാണല്ലോ. ഇതുപോലെ ഒത്തിരി സംഭവങ്ങൾ. ഇതുപോലെ തന്നെ ആത്മീയ മണ്ഡലത്തിലും വ്യാജന്മാരുടെ വലിയ വിലസല. അപ്പം ഞാൻ വ്യാജനാണോ ഒറിജിനലാണോ എന്നറിയാൻ ആ ദൈവവചനമാകുന്ന പ്രമാണത്തിന് ഒത്തു നോക്കി അതിൽ പറഞ്ഞിരിക്കുന്ന ലക്ഷണങ്ങളില്ലെങ്കിൽ ഞാൻ വ്യാജനാ. ഈ പറയുന്ന ഞാനാണെ പോലും എത്ര വലിയ പ്രസംഗം പ്രസംഗിച്ചാലും എത്ര വലിയ ആട്ടം ആടിയാലും ഈ ദൈവവചനത്തിലെ യോഗ്യത നിറവേറ്റിയില്ലെങ്കിൽ ഞാൻ വ്യാജനാ. എന്താണ് ദൈവത്താൽ അയക്കപ്പെട്ടവന്റെ ലക്ഷണം? ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു 10 കൂട്ടം കാര്യങ്ങൾ ഓടിച്ചു പറയാനുണ്ട്. ഒരു വീഡിയോയിൽ പറ്റുമെങ്കിൽ ഒന്നിലാക്കാം, അല്ലെങ്കിൽ രണ്ടിലാക്കാം.
ദൈവത്താൽ അയക്കപ്പെട്ടവൻ. ഇവിടെ വ്യക്തമായിട്ട് പറയും, ദൈവം അയച്ചിട്ടൊരു മനുഷ്യന് വന്നു. തലമുറകളായി കാലങ്ങളായി ദൈവവിളി കേട്ട് സർവ്വതും ത്യജിച്ച് അതിന് ഇറങ്ങിപ്പോയി എണ്ണമറ്റ കഷ്ടങ്ങൾ സഹിച്ച് കർത്താവിന് വേണ്ടി എരിഞ്ഞ് അടങ്ങിയ ലക്ഷോപലക്ഷം വിശുദ്ധന്മാരുണ്ട്. ഇന്ന് അവരെ പലരുടെയും ജീവചരിത്രം വായിക്കുമ്പോൾ എന്താ ഉത്തേജനമാണ് അവരെക്കുറിച്ച് കേൾക്കുമ്പോൾ, അവരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ എന്ത് വലിയ ഈ ടോണിക്ക് കുടിച്ചതിനേക്കാളുള്ള ഉത്തേജനമാണ് ജീവിതത്തിലുണ്ടാകുന്നത്. അപ്പോൾ ഞാൻ അവരെ ഇങ്ങോട്ട് കിടക്കുന്നതിന് മുമ്പ് ദൈവം അയച്ചവൻ്റെ ലക്ഷണം എന്തായിരിക്കും? അതിൻ്റെ 7-ാം വാക്യം ഒന്ന് നോക്കിയാൽ അറിയാം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 7-ാം വാക്യം. അവൻ സാക്ഷ്യത്തിനായി താൻ മുഖാന്തരം എല്ലാവരും വിശ്വസിക്കേണ്ടതിന് വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറവാൻ തന്നെ വന്നു. വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറവാൻ തന്നെ വന്നു. ദൈവം അയച്ചവൻ്റെ ഒന്നാമത്തെ ലക്ഷണം, അവന് തന്നെക്കുറിച്ച് പറയാനൊന്നുമില്ല, അവൻ വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയുന്നവനാ. അടുത്ത വാക്യം ഇങ്ങനെയാണ്, അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം പറയേണ്ടവനത്രേ. ഒന്നുകൂടെ, അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയേണ്ടുന്നവനത്രേ. യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷയെ ഉദ്ദേശിച്ചാണ് ഇവിടെ പറഞ്ഞത്. വെളിച്ചമല്ല, പക്ഷേ വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയേണ്ടുന്നവൻ. അപ്പോ വെളിച്ചത്തിന് സാക്ഷ്യം, സത്യ വെളിച്ചത്തിന് സാക്ഷ്യം പറയാൻ, അതിനെ വെളിപ്പെടുത്താൻ ഉള്ള വ്യക്തിയാണ് ദൈവം അയച്ചവൻ. ഒരു കാര്യം കൂടി ചിന്തിക്കുമ്പോൾ അത് കുറിച്ച് മനസ്സിലാകും, കുറച്ചുകൂടി വ്യക്തമാകും. തന്നെക്കുറിച്ച് അവനൊന്നും പറയാനില്ല, തൻ്റെ സാക്ഷ്യവുമില്ല. പക്ഷേ തൻ്റെ പിന്നാലെ വരാനിരിക്കുന്ന കർത്താവിനെ കുറിച്ചോ സത്യവെളിച്ചത്തെക്കുറിച്ചോ സാക്ഷ്യം പറയും. യോഹന്നാൻ പറഞ്ഞതുമാണ് അതാണല്ലോ. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിൽ തന്നെ, ഇതാ ലോകത്തിന്റെ പാപം ചുമന്നിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് യേശു കടന്നു പോകുന്ന യേശുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ സാക്ഷ്യം പറഞ്ഞു. അപ്പോ വെളിച്ചത്തിന് സാക്ഷ്യം പറയുന്നവനാണ് ദൈവത്താൽ അയക്കപ്പെട്ടവൻ. വെളിച്ചത്തിന് സാക്ഷ്യം പറയുന്നവനാണ്. അവൻ ഇരുട്ടിനെ കുറിച്ചൊന്നും പറയാനില്ല. മാത്രമല്ല, യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായത്തിൽ അതിൻ്റെ 34-ാം വാക്യം, രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, രണ്ടാമത്തെ ലക്ഷണം യോഹന്നാൻ 3-ാം അധ്യായം 34-ാം വാക്യം, ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വചനം പ്രസ്താവിക്കുന്നു. ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വചനം പ്രസ്താവിക്കുന്നു. ഫിലോസഫിയോ തന്ത്രങ്ങളോ മനുഷ്യനിർമ്മിത സിദ്ധാന്തങ്ങളോ ഒന്നും അവന് പറയാനില്ല. അനുഭവിക്കുന്ന കർത്താവിനെ കുറിച്ചാണ് അവന് പറയാനുള്ളത്, ദൈവത്തിൻ്റെ വചനം. ഇന്ന് കേൾക്കുന്നത് കെട്ടുകഥകളും പൊങ്ങച്ച ചരിത്രങ്ങളും എന്തെല്ലാം എന്തെല്ലാം. ദൈവവചനം പത്രോസിൻ്റെ ഭാഷയിൽ മായമില്ലാത്ത പാൽ. ദൈവവചനമെന്ന മായമില്ലാത്ത പാൽ, അതിൽ മായം ചേർക്കാതെ കൂട്ടുചേർക്കാതെ വിളമ്പുന്നവനാണ് ദൈവം അയച്ചവൻ. പൗലോസ് പറഞ്ഞു, ഞങ്ങൾ ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുന്ന അനേകരെ പോലെയല്ല. സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി, കാര്യസാധ്യത്തിന് വേണ്ടി ദൈവവചനത്തെ വളച്ചൊടിച്ച് ദൈവവചനത്തെ ഉപയോഗിക്കുന്ന അനേകരെ നമുക്ക് കാണാം. എന്നാൽ ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വചനം പ്രസ്താവിക്കും. അവന് പറയാൻ അതേ ഉള്ളൂ, മനുഷ്യനിർമ്മിത കഥകളല്ല. പുസ്തകത്തിലുടനീളം, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ പല പ്രസംഗങ്ങൾ നമുക്ക് കാണാം. കർത്താവ് യേശു പഠിപ്പിച്ചത് മുഴുവൻ ഉപമകൾ കൂടാണ്. അപ്പോസ്തലന്മാർ, അപ്പോസ്തല പ്രവൃത്തികളിൽ പത്രോസിനെയും പൗലോസിനെയും പ്രസംഗങ്ങൾ നമുക്ക് കാണാം. അതിലെല്ലാം നിറഞ്ഞു നിന്നത് യേശു ക്രിസ്തു മാത്രം, ആത്മീയ കാര്യങ്ങൾ മാത്രം. രസിക്കാനും ഉല്ലസിക്കാനും ചിരിക്കാനും ആസ്വദിക്കാനുമുള്ള ഒരു ഇക്കിളി കഥകളും അവരുടെ വാക്കുകളില്ലായിരുന്നു. വേറൊരു ഭാഗത്ത് എഴുതിയിരിക്കുന്നു, വചനം പ്രസംഗിക്കുന്നവൻ ദൈവത്തിൻ്റെ അരുളപ്പാട് അറിയിക്കുന്നു എന്ന പോലെ പ്രസംഗിക്കട്ടെ. ദൈവത്തിൻ്റെ അരുളപ്പാടാണ് ഞാൻ അറിയിക്കുന്ന ഭയത്തോടെ, ഗൗരവത്തോടെ, സൂക്ഷ്മതയോടെ, കൂട്ടിച്ചേർക്കാതെ തെളിച്ചു പറയുന്നവനാണ് ദൈവത്താൽ അയക്കപ്പെട്ടവൻ. അല്ലാത്തവരാരും ദൈവത്താൽ അയക്കപ്പെട്ടവരല്ല. ഞാൻ പറയാം, എനിക്ക് ഒരു ഒഴിയരുമില്ല. മാത്രമല്ല, ലൂക്കോസിന് സുവിശേഷം 1-ാം അധ്യായം 80-ാം വാക്യത്തിൽ നമുക്കൊരു ഒരുത്തനെ കുറിച്ചുള്ള ഒരു അവസാന വാക്യം, ആ അധ്യായത്തിൻ്റെ അവസാന വാക്യം. പൈതൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു, അവൻ ഇസ്രായേലിന് തന്നെത്താൻ കാണിക്കും നാൾ വരെ മരുഭൂമിയിൽ ആയിരുന്നു. സമയത്തിന് മുൻപ് അല്ലെങ്കിൽ തന്നെത്താൻ വെളിപ്പെടുത്താൻ അവനൊരു തിടുക്കവുമില്ല.
ഒരു വാക്യം കൂടെ പറയുമ്പോൾ മനസ്സിലാകും. 1 പത്രോസ് 5:6, 5-ാം അധ്യായം 6-ാം വാക്യം. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ. തന്നെ താൻ വെളിപ്പെടുത്താൻ ഒട്ടും ശ്രമിക്കുകയില്ല. ഇന്നത്തെ കാലത്ത് എന്ത് പ്രവണതകളാണ് ഇങ്ങോട്ട്, എന്തോ കയ്യിലുണ്ടെന്നുള്ള ഭാവത്തിൽ, തങ്ങൾ ആരോ ആണെന്നുള്ള ഭാവത്തിൽ സ്വയം വെളിപ്പെടുത്തി സ്വന്തം കാലെ പിടിച്ച് പൊങ്ങുന്നത് പോലെ, സ്വന്തം വിരലിൽ പിടിച്ച് അല്ലെങ്കിൽ ചെരുപ്പുവാറിൽ പിടിച്ച് പൊങ്ങുന്നവരെ പോലെ എന്തെല്ലാം അഭ്യാസങ്ങളാണ് നാം കാണുന്നേ. ഇതെല്ലാം ദൈവത്തിൻ്റെ പേരും പറഞ്ഞാണ്. എന്നാൽ ദൈവവചനം പറയുന്നു, ബലമുള്ള കൈക്ക് നമ്മൾ പിൻ. പൗലോസ് പറയുന്നുണ്ടല്ലോ, പൗലോസിന് ജീവിതാനുഭവം തന്നെ സ്വർഗീയ വെളിപ്പാട് പ്രാപിച്ചപ്പോൾ, അല്ലെങ്കിൽ ദമസ്കോസിൻ്റെ വാതിൽക്കൽ വെച്ച് കർത്താവായ അവനെ പിടിച്ചപ്പോൾ, ദൈവ സന്ദർശനം ഉണ്ടായപ്പോൾ, അന്ന് വരെ അവൻ എതിർത്തിരുന്നതാണ് ഈ യേശു ക്രിസ്തുവിൻ്റെ മാർഗം. അവനതിനെക്കുറിച്ച് ഒരു വെളിപ്പാടുമില്ല, അവൻ്റെ പഠിത്തത്തിന് വിരുദ്ധമാണ്. പക്ഷേ അന്ന് തികച്ചും പെട്ടെന്ന് അത്ഭുതകരമായൊരു മാറ്റം ഉണ്ടാകുന്നു. തുടർന്ന് വേദപണ്ഡിതന്മാരൊക്കെ പറയുന്നത് 3 വർഷം അറേബ്യ മരുഭൂമിയിൽ ചെന്ന് താൻ കേട്ടതിനെ കണ്ടതിനെക്കുറിച്ച് കേട്ടതിനെക്കുറിച്ച് പഠിച്ച് നിശ്ചയം പ്രാപിച്ച് പ്രാർത്ഥിച്ച് അമർന്നിരുന്ന ദൈവത്തിൻ്റെ സമയത്ത് മാത്രമേ അവൻ്റെ പിന്നെ ആ ശുശ്രൂഷയുമായ രംഗത്ത് വന്നുള്ളൂ. മാത്രമല്ല, അപ്പോസ്തല പ്രവൃത്തിയിൽ നാം കാണുന്നുണ്ടല്ലോ പൗലോസിന്റെ ശുശ്രൂഷയെക്കുറിച്ച്. ഞാൻ ശൗലിനെയും ബർന്നബാസിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്ക് അവരെ എനിക്ക് വേർതിരിപ്പിന്ന് അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായത്തിൽ നമുക്ക് കാണാം. അവിടെ ദൈവം അയച്ചപ്പോൾ മാത്രമേ അവർ പോയുള്ളൂ. അപ്പോൾ ദൈവം അയച്ചെന്നുള്ള വ്യക്തമായ ബോധ്യം, ദൈവം വിളിച്ചു, വേർതിരിച്ചു, ദൈവം ആ സമയം വരെ, നിശ്ചയിക്കപ്പെട്ട സമയം വരെ ബലമുള്ള കൈകീഴ് അമർന്നിരുന്നു, ദൈവസന്നിധിയിലിരുന്ന് നിശ്ചയം പ്രാപിച്ചിട്ടാണ് അവർ മുന്നോട്ട് നീങ്ങിയത്. യോഹന്നാൻ ഇസ്രായേലിനെ തന്നെത്താൻ കാണിക്കുന്ന നാൾ വരെ മരുഭൂമിയിലായിരുന്നു. ചുരുങ്ങിയ നാളുകളെ അല്ലെങ്കിൽ ചുരുങ്ങിയ കാലമേ യോഹന്നാന്റെ ശുശ്രൂഷ നീണ്ടു നിന്നുള്ളല്ലോ. പക്ഷേ അതുവരെ അവൻ മരുഭൂമിയിൽ മറഞ്ഞിരുന്നു. ഇന്നോ എന്തെങ്കിലും ഇങ്ങോട്ട് കേൾക്കുമ്പോഴേക്ക് ഒച്ചയും ബഹളവും ജാടയും എന്തെല്ലാം പ്രകടനങ്ങൾ. അത് ദൈവനാമം മഹത്വപ്പെടുന്നോ, ആ ദൈവനാമത്തിന് അപമാനമാകുന്നു. അവർ ചിന്തിക്കുന്നേ ഇല്ലല്ലോ. നിങ്ങൾ നിമിത്തം ദൈവനാമം ജാതി ഇടയിൽ ദുഷിക്കപ്പെടുന്നുവെന്ന് ദൈവത്തിൽ എഴുതിയിരിക്കെ ആ ചിന്ത പോലുമില്ലാതെ ആ ഉദ്ദേശം പോലുമില്ലാതെ പ്രവർത്തിക്കുന്ന നമുക്ക് കാണാമല്ലോ. ദൈവം അയച്ചവരു ദൈവത്താൽ വിളിക്കപ്പെടും. പറഞ്ഞല്ലോ, ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു എന്ന് യോഹന്നാൻ 1:6 പറഞ്ഞപ്പോൾ ലൂക്കോസ് 1-ാം അധ്യായം 80-ാം വാക്യത്തിൽ പറയുന്നു, അവൻ ഇസ്രായേലിൽ തൻ താൻ കാണിക്കുന്നവരെ മരുഭൂമിയിലായിരുന്നു. പിന്നെ യോഹന്നാൻ യഹോവയുടെ അരുളപ്പാടുണ്ടായതും പുസ്തകത്തിലുണ്ട്. ദൈവം പറഞ്ഞപ്പോൾ മാത്രമാണ് അവൻ ശുശ്രൂഷ ആരംഭിച്ചത്. മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദമൊന്നും പറഞ്ഞ് യെശയ്യാപ്രവചനം നിവൃത്തിയാകുന്നതിനൊത്തോണം അവൻ ശുശ്രൂഷ ആരംഭിച്ചു. ദൈവവും വിളിക്കണ്ട, മനുഷ്യനും വിളിക്കണ്ട, ആരും വിളിക്കണ്ട, അങ്ങ് ഇറങ്ങിപ്പോയേക്കാണ്. എന്താ ലക്ഷ്യം? ദൈവസമ്പാദനം, പ്രശസ്തി, തന്നെ തന്നെ വെളിപ്പെടുത്തുക. അപ്പോൾ ദൈവത്താൽ അയക്കപ്പെട്ടവൻ നിയമിക്കപ്പെട്ട സമയം വരെ ദൈവത്തിൻ്റെ ബലമുള്ള കൈ കീഴ് താണ്ടിരിക്കും. ദൈവം പറയാതെ അവനൊന്നും ചെയ്യത്തില്ല. ദൈവാത്മാവ് പറയാതെ അവനൊന്നും ചെയ്യത്തില്ല. ഞാൻ ആ സുവിശേഷത്തിലേക്ക് ഇറങ്ങിയ സമയത്തല്ല, എനിക്ക് വലിയ ആഗ്രഹം പ്രസംഗിക്കണമെന്ന്. എന്നെ ആരും പ്രസംഗിപ്പിക്കുകയില്ല. അയ്യോ, എൻ്റെ ധാരണ എൻ്റെ കയ്യിലുള്ളതെല്ലാം അങ്ങ് വലിയ ചരക്കാൻ, നാല് വാക്ക് കൂട്ടി പറയാൻ അറിയത്തില്ല. ഇപ്പോഴും അറിയില്ല കേട്ടോ, സത്യം പറഞ്ഞേക്കാം. നാല് വാക്ക് തടസ്സം കൂടാതെ പറയാനെന്നറിയത്തില്ല. എന്നാലും എൻ്റെ അയ്യോ മറ്റുള്ളവരെ കുറിച്ചൊക്കെ കാണുമ്പോൾ എനിക്ക് അസൂയ. പക്ഷേ ഒരു ദിവസം ദൈവാത്മാവിന് ഇടപെട്ടു. ഈ ഞാൻ പറഞ്ഞ 1 പത്രോസ് 5-ാം അധ്യായം 6-ാം വാക്യം, ധൃതി പിടിക്കാതെ ഒരാളുടെ പ്രസംഗത്തിൽ കൂടാണ് അതെനിക്ക് അനുഭവപ്പെട്ടത്. നീ ധൃതി പിടിക്കാതെ കർത്താവ് നിന്നെ വിളിച്ചെങ്കിൽ ബലമുള്ള കൈക്കീഴിൽ താണ്ടിക്ക് തക്ക സമയത്ത് അവൻ ഉയർത്തും. പിന്നെ താണ്ടിരുന്നു, പ്രാർത്ഥിച്ചു, കർത്താവ് നടത്തി. ഇന്ന് അതൊന്നും വേണ്ട. അപ്പോൾ ദൈവം അയച്ചവൻ്റെ അടുത്ത ലക്ഷണം ഇതാണ്, അവനൊരു ധൃതിയുമില്ല. ദൈവാത്മാവ് പറയുമ്പോൾ പോവുക, ദൈവാത്മാവിനാൽ നടത്തപ്പെടുക, ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുക. യിരെമ്യാപ്രവചനത്തിലൊരു വാക്യമുണ്ട്, 23-ാം അധ്യായത്തിൽ, അവർ എൻ്റെ ആലോചനാ സഭയിൽ നിന്നിരുന്നെങ്കിൽ. അവൻ്റെ ആലോചന സഭയിൽ നിൽക്കുമ്പോൾ അവൻ്റെ ആലോചന പ്രാപിക്കുകയും അത് ജനത്തെ അറിയിക്കുകയും ചെയ്യുമായിരുന്നു. യിരെമ്യാവിൽ പല പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ അവരെ അയക്കാതിരുന്നിട്ടും അവർ പോകുന്നു. എന്നാൽ ദൈവത്താൽ അയക്കപ്പെട്ടവൻ ഒരു തിരക്കുമില്ല, ദൈവസന്നിധിക്കും. അവൻ പറയുന്ന സമയത്ത് പോകും, അവൻ പറയുന്ന സമയത്ത് ശുശ്രൂഷിക്കും. മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 30-ാം വാക്യം മാത്രം, അവൻ വളരണം, ഞാനോ കുറയണം എന്ന് ഉത്തരം പറഞ്ഞു. ദൈവത്താൽ അയക്കപ്പെട്ടൊരാഗ്രഹമുണ്ട്. അവൻ്റെ ലക്ഷ്യം ഞാൻ വളരണം, അവൻ കുറയണമെന്നല്ല. അന്ന് പ്രസിദ്ധൻ യോഹന്നാനാണ്. കർത്താവ് വരുന്നേ ഉള്ളൂ, രംഗത്ത് വന്നു തുടങ്ങിയതേ ഉള്ളൂ, ആരും അറിഞ്ഞില്ല. പക്ഷേ യോഹന്നാൻ പറയുന്നു, അവൻ വളരണം, ഞാൻ കുറയണം. മറ്റു വാക്കിൽ പറഞ്ഞാൽ തന്നെത്താൻ മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠമെന്ന് അവർ എണ്ണും. തന്നേക്കാൾ അനുഭവസമ്പന്നർ, തന്നേക്കാൾ ദൈവമെന്നും അറിയുന്നവർ, അവരെ ശ്രേഷ്ഠരെന്ന് ദൈവം അയച്ചവൻ എണ്ണും. തുച്ഛീകരിക്കല്ല. എനിക്ക് വളരണ്ട, എനിക്ക് പേരെടുക്കണ്ട, എൻ്റെ കർത്താവ് വളർന്ന. യോഹന്നാൻ അതായിരുന്നു ആഗ്രഹം. പറഞ്ഞല്ലോ, അന്നത്തെ പോപ്പുലർ ഫിഗർ ആയ യോഹന്നാൻ പറയുന്നു, അവൻ വളർന്നാൽ മതി, ഞാൻ കുറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഞാൻ കുറഞ്ഞോട്ടെ, എൻ്റെ പേര് കുറഞ്ഞാൽ എനിക്കൊരു കുഴപ്പവുമില്ല. ഇന്ന് ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടി എന്തെല്ലാം അഭ്യാസം കാണിക്കുന്നു. കർത്താവ് ഇത് കാണുന്നുവെന്നും ഇതിനെല്ലാം ന്യായവിധി ഉണ്ടെന്നും ചിന്തിക്കുന്നുണ്ടോ? ദുഃഖകരമായ സാഹചര്യം. 5, ദൈവം വേറൊരു ലക്ഷണം കൊണ്ടുണ്ട്. വളരെ ലളിതമായിരിക്കും അവൻ്റെ ജീവിതം. ദൈവം അയച്ചവൻ്റെ ജീവിതം അതാണ്. മത്തായി സുവിശേഷം 3-ാം അധ്യായം 4-ാം വാക്യം. യോഹന്നാന് ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോലുപാറുമുണ്ടായിരുന്നു. അവൻ്റെ ആഹാരമോ വെട്ടുക്കിളിയും കാട്ടുതേനും ആയിരുന്നു. വളരെ താഴ്മയുള്ള, എളിമയുള്ള, ലളിതമായ മനുഷ്യൻ. കർത്താവ് പറഞ്ഞായിരുന്നു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എൻ്റെ അടുക്കൽ വന്ന് എന്നോട് പഠിപ്പിൻ, എൻ്റെ നുകമേറ്റ് എന്നോട് പഠിപ്പിൻ. സൗമ്യതയും താഴ്മയും കർത്താവ് യേശുവിൻ്റെ ഗുണമായിരുന്നു. വളരെ താഴ്മയുള്ള ലാളിത്യമുള്ള ജീവിതം, ഒരു പ്രകടനവുമില്ല, ഒന്നുമില്ല, ആത്മപ്രശംസയില്ല, പൊങ്ങച്ചമില്ല. മാത്രമല്ല, യോഹന്നാൻ സ്നാപകനെ കുറിച്ച് കർത്താവ് പറഞ്ഞ ഒരു വാചകം കൂടെ ഞാൻ വായിക്കാം. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 7-ാം വാക്യം മുതൽ. അവർ പോയ ശേഷം യേശു യോഹന്നാനെ കുറിച്ച് പുരുഷാരത്തോട് പറഞ്ഞു തുടങ്ങിയത്, നിങ്ങൾ എന്ത് കാണുവാൻ മരുഭൂമിയിലേക്ക് പോയി? കാറ്റിനാൽ ഉലയുന്ന ഓടയോ? അല്ല, എന്ത് കാണുവാൻ പോയി? മാർദ്ദവ വസ്ത്രം ധരിച്ച മനുഷ്യനെയോ? മാർദ്ദവ വസ്ത്രം ധരിക്കുന്നവർ രാജഗൃഹങ്ങളിലല്ലയോ?
അല്ല, എന്തിനു പോയി? ഒരു പ്രവാചകനെ കാണുവാനോ? അതേ, പ്രവാചകനിലും മികച്ചവനെ തന്നെ എന്ന് ഞാൻ പറയുന്നു. നോക്കണം, ഇന്നോ പ്രത്യേക സെക്യൂരിറ്റി, പ്രത്യേക പാസ് കാണാൻ, പ്രത്യേക അപ്പോയിൻമെന്റ്, ചിലപ്പോൾ ചില കാണാൻ വേണ്ടി വരും, ആയിക്കോട്ടെ, എന്തെല്ലാം പരിപാടികളാ. പക്ഷേ ദൈവത്താൽ അയക്കപ്പെട്ടവൻ വളരെ ലളിത ജീവിതം. എനിക്കനേകരെ അറിയാം. അവരുടെ ജീവിതം കണ്ട് ഞാൻ അതിശയിച്ചു പോയിട്ടുണ്ട്. മഹാബുദ്ധിമാന്മാരായ ചിലർ, ശക്തന്മാരായ ചിലർ, ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട ചിലർ, ലളിത ജീവിതം, ലളിതമായി, ഒരു ജാടയുമില്ല, എപ്പോഴും അടുത്തിയല്ല, എപ്പോഴും കാണാം. അവരുടെ അടുത്തിരിക്കുന്നത് തന്നെ ഒരു ഹൃദയ സന്തോഷം പകരും. എന്നാൽ ഇന്ന് നാം ആത്മീയ മണ്ഡലത്തിൽ കാണുന്നതോ? അപ്പോ അത് മാത്രമല്ല, യെശയ്യാപ്രവചനം 42-ാം അധ്യായം 19-ാം വാക്യം, എൻ്റെ ദാസനല്ലാതെ കുരുടൻ ആർ? ഞാൻ അയക്കുന്ന ദൂതനെ പോലെ ചെകിടൻ ആർ? എൻ്റെ പ്രിയനെ പോലെ കുരുടനും യഹോവയുടെ ദാസനെ പോലെ അന്ധനുമായവൻ ആർ? പലതും കണ്ടിട്ടും നീ സൂക്ഷിക്കുന്നില്ല, ചെവി തുറന്നിരുന്നിട്ടും അവൻ കേൾക്കുന്നില്ല. പലതും ചെവി തുറന്നിരുന്നിട്ടും, നോക്കണം, ദൈവത്താൽ അയക്കപ്പെട്ട വേറൊരു വ്യക്തിയെക്കുറിച്ച് കർത്താവ് പറയുന്നു, എൻ്റെ ദാസനല്ലാതെ കുരുടൻ ആർ? ഞാൻ അയക്കുന്ന ദൂതനെ പോലെ ചെകിടൻ ആർ? കുരുടനും ചെകിടനും വാസ്തവത്തിൽ അവരെ ചെവിക്ക് കുഴപ്പമുള്ളവരല്ല, കണ്ണിന് കാഴ്ചയുമില്ലാത്തവരല്ല, പക്ഷേ ലോകത്തിന് അവർ അന്ധരാണ്. ലോകത്തിൻ്റെ പലതിനും അവർ ചെകിടരാണ്. ഈ ലോകത്തിൻ്റെ പലതും കേൾക്കാത്തവരും, ഈ ലോകത്തിൻ്റെ ആലോചനയ്ക്ക് ചെവി ചായ്ക്കാത്തവരും, ഈ ലോകത്തിൻ്റെ മനോഹ അല്ലെങ്കിൽ ഈ ലോകത്തെ ആസ്വദിക്കാനുള്ള കണ്ണില്ലാത്തവരുമാണ് ദൈവത്താൽ അയക്കപ്പെട്ടവൻ. അഞ്ചാറ് ആ കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു. ദൈവത്താൽ അയക്കപ്പെട്ടവൻ ഒന്ന്, വെളിച്ചത്തിന് സാക്ഷ്യം പറയുന്നവനായിരിക്കും. അവന് പറയാനുള്ളത് വെളിച്ചത്തെക്കുറിച്ച് മാത്രമേ ഉള്ളൂ, മറ്റൊന്നിനെ കുറിച്ചൊന്നും പറയാൻ. രണ്ട്, ദൈവത്താൽ അയക്കപ്പെട്ടവൻ ദൈവം പ്രസ്താവിക്കും.
ദൈവവചനം കേട്ട്, ദൈവത്തിൻ്റെ ആലോചനാ സഭയിൽ നിന്ന് ദൈവത്തിൻ്റെ വചനം കേട്ട് ദൈവത്തിൻ്റെ വചനം പ്രസ്താവിക്കും. മാത്രമല്ല, ദൈവത്താൽ അയക്കപ്പെട്ടവൻ അവന് തന്നെ വെളിപ്പെടുത്താൻ ഒരു ധൃതിയുമില്ല. ദൈവത്തിൻ്റെ സമയം വരെ ദൈവത്തിൽ കാത്തിരുന്ന് താണിരുന്ന് ദൈവം വെളിപ്പെടുത്തുമ്പോൾ മാത്രമേ അവൻ രംഗത്ത് വരത്തുള്ളൂ. സ്വയം ഒരിക്കലും അവൻ വെളിപ്പെടുത്തുകയില്ല. തന്നെ മറയ്ക്കുന്ന സ്വഭാവമാണ്. മാത്രമല്ല, ദൈവത്താൽ അയക്കപ്പെട്ടവൻ ലളിത ജീവിതക്കാരനായിരിക്കും. ലാളിത്യവും താഴ്മയുമാണ് അവൻ്റെ മുഖമുദ്ര. മാത്രമല്ല, ഇപ്പം ചിന്തിച്ചത് അവൻ ചെകിടനും കുരുടനുമായിരിക്കും ലോകത്തിന്. നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിച്ച് മറ്റൊരു വീഡിയോയിൽ ബാക്കി ഭാഗങ്ങൾ ഷെയർ ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നു. സവിസ്തരമായി പറയാൻ സമയമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തട്ടെ. ദൈവം അയച്ചവൻ ദൈവവചനം പ്രസ്താവിക്കും. സത്യത്തിന് വെളിച്ചത്തിന് സാക്ഷ്യം പറയും, ദൈവവചനം പ്രസ്താവിക്കും. തന്നെത്താൻ വെളിപ്പെടുത്തുവാൻ അവൻ തിരക്ക് കൂട്ടുകയില്ല. അവൻ ലാളിത്യവും താഴ്മയും ഉള്ളവനായിരിക്കും. ഇന്നത്തെ കാലത്തിന് ഒട്ടും യോജിക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഇത് ദൈവവചനം പറയുന്നു. സമയത്തിന് മുൻപ് അവൻ ഒരിക്കലും വെളിപ്പെടുത്താൻ ശ്രമിക്കത്തില്ല. അത് മാത്രമല്ല, ഇനി മറ്റനേക കാര്യങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന കർത്തദാസന്മാരെ, ഞാൻ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ് എന്ന ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ശുശ്രൂഷ ഫലപ്രദമാകും. സ്വയം ശ്രമിച്ചാലോ, സാത്താന് വിധേയരായി നാം ഇറങ്ങിയാലോ നാം പരാജയപ്പെടും. ഒന്ന് പരിശോധിക്കാൻ, നാം വെളിച്ചത്തിന് സാക്ഷ്യം പറയുന്നവരോ, ദൈവവചനം പ്രസ്താവിക്കുന്നവരോ, നമ്മെ തന്നെ വെളിപ്പെടുത്താതെ ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി നാം കാത്തിരിക്കുന്നവരോ, മറ്റുള്ളവരെ നമ്മേക്കാൾ ശ്രേഷ്ഠമെന്ന് എണ്ണുന്നവരോ, എളിമയും ലാളിത്യമുള്ളവരായി താഴ്മയുള്ളവരായി നാം ജീവിക്കുന്നവരോ ഒന്ന് പരിശോധിക്കുക. എങ്കിൽ നമ്മുടെ ജീവിതം ധന്യമാകും, നമ്മുടെ ശുശ്രൂഷ ധന്യമാകും. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, സ്നേഹവനായ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി അങ്ങേ സ്തുതിക്കുന്നു. ദൈവത്താൽ അയക്കപ്പെട്ട മനുഷ്യനെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ദൈവം ഇടയാക്കിയതിനായി സ്തോത്രം. നാഥാ, വെളിച്ചത്തിന് സാക്ഷ്യം പറയുന്ന, ദൈവവചനം മാത്രം പ്രസ്താവിക്കുന്ന, സമയത്തിന് മുമ്പേ വെളിപ്പെടാതെ ദൈവത്തിൽ കാത്തിരിക്കുന്ന, മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠൻ എന്ന് എണ്ണുന്ന, എളിമയും താഴ്മയുമുള്ള ജീവിതം നയിക്കുന്ന ഈ വിശുദ്ധന്മാരായി ദൈവദാസന്മാരായി അതാ ഞങ്ങളെ മാറ്റണമേ. അങ്ങയെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞ ഏവരും ഈ നിലയിൽ കാണപ്പെടുവാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കായി പ്രാർത്ഥിക്കുക. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.